വൃത്തി കിട്ടിയതല്ലേ?
ഏറ്റവും സ്നേഹമുള്ള കുഞ്ഞുമക്കളെ, ക്രിസ്മസ് എന്ന് പറയുന്നത് നമുക്കൊക്കെ സന്തോഷം തരുന്നതാണ്. കുഞ്ഞുമക്കൾക്ക് ക്രിസ്മസിൻ്റെ ദിവസത്തിൽ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഫ്രാൻസിസ് അസീസി ഉണ്ണീശോയുടെ ഒരു രൂപമുണ്ടാക്കി ഒരു പുൽക്കൂട്ടിൽ വെച്ചു. ആ ഉണ്ണീശോയുടെ രൂപം നിങ്ങൾ ഇഷ്ടപ്പെടുന്നു. ഉണ്ണീശോയുടെ രൂപത്തോടൊപ്പം തന്നെ യൗസേപ്പിതാവ്, മാതാവുണ്ട്. അതോടൊപ്പം തന്നെ പുൽക്കൂട്ടിൽ വരുമ്പോൾ നമ്മളെ ആകർഷിക്കുന്നതാണ് നക്ഷത്രങ്ങൾ, ബലൂണുകൾ, അങ്ങനെ ഒത്തിരി കാഴ്ചകൾ ഈ പുൽക്കൂട്ടിലുണ്ട്. കുഞ്ഞു മക്കൾക്കതെല്ലാം ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ഞാനിന്ന് കുഞ്ഞു മക്കളോട് ഒരു പ്രത്യേക കാര്യം പറയുകയാണ്. ദൂരദേശത്ത് മൂന്ന് രാജാക്കന്മാരുണ്ടായിരുന്നു. ഈ മൂന്ന് രാജാക്കന്മാർ മൂന്ന് സമ്മാനങ്ങളും എടുത്തുകൊണ്ടാണ് വരുന്നത്. പൊന്ന്, മീറ, കുന്തിരിക്കം. അവരുടെ വലിയ തൊപ്പിയാ, രസമാണ്. മൂന്ന് പേരും മൂന്ന് തരത്തിലാ. പുൽക്കൂടി കണ്ടിട്ടില്ലേ മൂന്നാളുകൾ വരുന്ന, മൂന്ന് രാജാക്കന്മാർ വരുന്നത്? ഒരു രാജാവ് മുട്ടുകുത്തി നിന്നുകൊണ്ട് ഉണ്ണീശോയ്ക്ക് കാഴ്ചവെക്കുന്നു കുന്തിരിക്കം. വേറൊരു രാജാവ് മീറ കൊടുക്കുന്നു, വേറൊരാൾ പൊന്ന് കൊടുക്കുന്നു. ഇങ്ങനെ സമ്മാനം കൊടുക്കുക. ഈ പുൽക്കൂട്ടിൽ കൊണ്ടുവന്ന് ഉണ്ണീശോയ്ക്കാണ് സമ്മാനം കൊടുക്കുന്നത്. എൻ്റെ കുഞ്ഞുമക്കൾ എന്താ ഈ ക്രിസ്മസ് ദിവസം പുൽക്കൂട്ടിൽ കൊടുക്കാൻ കൊണ്ടുവന്നിരിക്കുന്നത്? എന്തെങ്കിലും ഉണ്ടാവും. മിഠായി ആണോ? അല്ല. ബലൂണാണോ? അല്ല. ചിലപ്പോൾ മൂന്ന് നന്മ നിറഞ്ഞോറയായിരിക്കും. അല്ലെങ്കിൽ ഈ 25 ദിവസം നിങ്ങൾ ചൊല്ലിയ കൊച്ചു കൊച്ചു പ്രാർത്ഥനകളായിരിക്കും. എന്തെങ്കിലും സമ്മാനം കൊടുക്കാനായിട്ട് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുക. ഒത്തിരി സന്തോഷമുണ്ട് അതിന്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ഉണ്ണീശോയ്ക്ക് എന്തെങ്കിലും കാഴ്ച കൊടുക്കണം. അവിടെ ഒരു വചനം പറയുന്നുണ്ട് കേട്ടോ കുഞ്ഞുങ്ങളെ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അത് അവിടെ കുറച്ചകലെയായിട്ട് ഷെപ്പേഴ്സ് ഫീൽഡ്, ആട്ടിടയന്മാർ താമസിക്കുന്ന ഗുഹകളുണ്ട്. അവിടെ മാലാഖ പ്രത്യക്ഷപ്പെട്ടിട്ട് ഈ ആട്ടിടയന്മാരോട് പറഞ്ഞതാ, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. നമുക്ക് സമാധാനം കൊടുക്കുന്നവരാകണം. കുഞ്ഞുങ്ങളായ നിങ്ങളുടെ ചെറിയ പുഞ്ചിരി എത്രയോ സന്തോഷമാണ്. എനിക്ക് കുഞ്ഞുങ്ങളുടെ ചിരി ഇഷ്ടമാണ്, അവരുടെ കൊച്ചു വർത്താനങ്ങൾ ഇഷ്ടമാണ്. അത് അവരുടെ ആ ജീവിതം മുഴുവനും അതാ. അതുകൊണ്ടാണ് ഈ ഉണ്ണീശോ വലുതായി കഴിഞ്ഞപ്പോഴേ ഈശോ കുഞ്ഞുങ്ങളെ കൈകളിലെടുത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ആശീർവദിച്ച് അവരെ വിട്ടു. ഉണ്ണീശോയ്ക്കും ഏറ്റവും ഇഷ്ടമുള്ളതാ കുഞ്ഞുങ്ങൾ. ഈ ഉണ്ണീശോയുടെ ഈ ചുവട്ടിലേക്ക്, കാൽ ചുവട്ടിലേക്ക് എൻ്റെ പൊന്നുമക്കളെ അച്ഛൻ എല്ലാവരെയും സമർപ്പിക്കുന്നു. ഉണ്ണീശോയുടെ സമൃദ്ധമായ അനുഗ്രഹം മക്കൾക്കും നിങ്ങളുടെ മാതാപിതാക്കന്മാർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ, പ്രാർത്ഥനകൾ.
നീ ഇങ്ങോട്ട്.